ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം കൂട്ടുകാരെ? സുഖമാണെന്ന് കരുതുന്നു. ഞങ്ങളിന്ന് കൂട്ടായി അഴിമുഖത്താണ് കേട്ടോ നിൽക്കുന്നത്. പൊന്നാനിയിലേക്ക് പോകാനാണ്. പൊന്നാനി എവിടേക്കാന്ന് വെച്ചാൽ ഞങ്ങൾ കർമ്മയിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ ഫ്ലവർ ഷോ ഉണ്ടെന്ന് കേട്ടു. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഞാനും ഫജും എൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ബോട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഫിഷർമാൻ്റെ ബോട്ടൊക്കെ പോകുന്നുണ്ട്. അവർ പണി കുറവാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഫജു കാണിച്ചു തരാണ്. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറി ഞങ്ങൾ പോയി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഏകദേശം അയ്യിലെത്തിക്കണ്. അപ്പോൾ ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇളക്കൊക്കെ. അപ്പോൾ ഫജുനൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. അവൻ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഫജു ചിരിച്ചു. അങ്ങനെ പിന്നെ ബോട്ടിൽ പാട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ ഒരു ആട്ടൊക്കെ മൂപ്പരാക്ക്. അധികം ആൾക്കാരൊന്നും ബോട്ടിലുണ്ടായിരുന്നില്ല, കുറച്ചുള്ളൂ. രണ്ട് ഭാഗത്തും കുറച്ച് ആൾക്കാരുള്ളായിരുന്നു. കാരണം പല അപകടങ്ങളും പല സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ടല്ലോ. അത് കാരണമായിരിക്കാം കേട്ടോ കുറച്ച് ആൾക്കാരെ മാത്രം കയറ്റിയിട്ട് ബോട്ട് പോകുന്നത്. മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടും വഴിയായി നിർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പോയിട്ടില്ലാന്ന് തോന്നുന്നുണ്ട് പണിക്ക്. നല്ല രസമുണ്ട് കാണാൻ. അവിടെ ഏകദേശം ഞങ്ങൾ എത്താനായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഭാഗത്താണ് ഈ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിരിക്കണത്. നല്ല ഭംഗിയുണ്ട്. ഞങ്ങളവിടെ എത്തിട്ടോ. അങ്ങനെ ഞങ്ങളവിടെ എത്തി പൊന്നാനി ഫ്ലവർ ഷോ കാണാൻ എത്തിട്ടോ. ഞങ്ങൾ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. ടിക്കറ്റ് എടുക്കാനൊക്കെ പോയിക്കണേ. അപ്പം ഞങ്ങളത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നല്ല പുറമേ തന്നെ നല്ല ഭംഗി തോന്നിക്കുന്നുണ്ട്. ഇനി ഉള്ളിലത്തെ അവസ്ഥ നമുക്ക് കയറിയാൽ കാണാം കേട്ടോ എന്താണെന്നൊക്കെ. ഫജു ഭയങ്കര എൻജോയ്മെൻറ്റിലാണ്. ഫജു ഓടി പോകുന്നുണ്ട്. നമുക്ക് നോക്കാം എന്നാൽ അതിൻ്റെ ഉള്ളിലെത്തി എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. അപ്പം നല്ല ഭംഗിയുണ്ട്. പോയി നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും സൂപ്പറാണ് അതിൻ്റെ ഉൾഭാഗം കാണാൻ. ചെണ്ടുമല്ലി എല്ലാ പൂക്കളും ഉണ്ട്. ഏകദേശം ഇല്ലാത്ത പൂക്കളില്ല അവിടെ, അത്രക്കും പൂക്കളുണ്ട് അവിടെ കാണാൻ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു അവിടെ നിന്നിട്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എന്തായാലും നമ്മൾ ഈ അടുത്ത ഭാഗത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഇത് മിസ് ചെയ്യരുത് കേട്ടോ. എല്ലാവരും പോയിട്ട് കാണണം, അത്രക്കും ഭംഗിയുണ്ട്. ഇത് പൊന്നാനി കർമ്മയിലാണ് കേട്ടോ ഇതുള്ളത്. അപ്പം നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പം എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളൊക്കെ കാണാൻ വരണം. എനിക്ക് കുറച്ച് ലോങ് ഉണ്ട്, എന്നാലും ഞാൻ വന്നിട്ടോ ഇത് കാണാൻ. അവിടെ ഫ്ലവർ മാത്രമല്ല കേട്ടോ, പല ഐറ്റംസ് കിളികളും അവിടെ ഉണ്ട് കേട്ടോ. അത് ഞങ്ങൾ അതൊക്കെ കണ്ടു, അതൊക്കെ നോക്കി. ലവേഴ്സൊക്കെ ഉണ്ട് അവിടെ. നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ കിളികൾ വരെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഫജു അതിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിൽ കയറിട്ടോ. അങ്ങനെ ഫജു ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ ഞങ്ങൾ ഏകദേശം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പുറത്തോട്ടേക്ക് വന്നപ്പം അവിടെ പല ഐറ്റംസ് വിത്തുകളുണ്ട്. നമ്മളെ വീട്ടിൽ കൃഷി ചെയ്യാൻ വേണ്ടി പല ഐറ്റംസ് കൃഷി ചെയ്യാനുള്ള ഇതുണ്ട് കേട്ടോ, വിത്തുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ വാങ്ങിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് പോയി നോക്കിയെങ്ങാണ്ട് ഇങ്ങോട്ട് വന്നിട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അസ്സലാമു അലൈക്കും.